മനുഷ്യ വന്യജീവി സംഘർഷം തടയാൻ ഇടുക്കിയിൽ 50 കോടിയുടെ പദ്ധതി നടപ്പാക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എകെ ശശീന്ദ്രൻ. വന്യജീവി ശല്യം തടയാൻ വനത്തിലൂടെ കടന്നുപോകുന്ന റോഡുകളുടെ അരികിൽ 10 മീറ്റർ വീതിയിൽ തുറസായ സ്ഥലമുണ്ടാക്കും. വന്യജീവിയുടെ ഇനമനുസരിച്ച് പ്രതിരോധ പ്രവർത്തനം നടത്തും. വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ നിർത്താൻ പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി ഇടുക്കി പീരുമേട്ടിൽ പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കുട്ടിക്കാനത്ത് നടന്ന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരിഹാര മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സംക്ഷിപ്ത പദ്ധതി High Range Circle Chief Forest Conservator R S Arun അവതരിപ്പിച്ചു. മേഖലയിൽ നാല് സ്ഥിരം ആർആർടികളും ഒൻപത് താൽക്കാലിക ഇന്റേണൽ ആർആർടികളും കൂടാതെ ഒൻപത് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഹൈറേഞ്ച് സർക്കിളിന് കീഴിൽ സോളാർ തൂക്കുവേലികൾ സ്ഥാപിക്കുന്ന പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയാണ്. നബാർഡ് പദ്ധതിയിൽ വിവിധ ഡിവിഷനുകളിലായി 171.50 കിലോമീറ്റർ, ആർകെവിവൈ കൃഷിവകുപ്പ് പദ്ധതിയിൽ 45.65 കിലോമീറ്റർ എന്നിങ്ങനെയാണ് സോളാർ തൂക്കുവേലി പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുകൂടാതെ നബാർഡ് പദ്ധതിയിൽ 33.77 കിലോമീറ്ററും ആർകെവിവൈ പദ്ധതിയിൽ 1.45 കിലോമീറ്ററും ആന പ്രതിരോധ കിടങ്ങും നിർമ്മിക്കുന്നുണ്ട്. ഇവയുടെ നിർമ്മാണ പുരോഗതി സംബന്ധിച്ച് വനംവകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. കൂടാതെ ജില്ലയിൽ അധികമായി ആവശ്യം വരുന്ന എആർടി, മറ്റ് സംവിധാനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി വിശദമായ ചർച്ചയും നടന്നു.
ടീം വർക്ക് നടത്തുക എന്നതാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. അല്ലാതെ എന്ത് ചെയ്തു എന്ത് ചെയ്യുന്നുള്ള ടൈം ടേബിൾ ഉണ്ടാക്കലല്ല. കുറച്ചും കൂടി ജാഗ്രതയോടുകൂടിയ പ്രവർത്തനം ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് വലിയൊരു ശമനമുണ്ടാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണുള്ളത്. ആ ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് എല്ലാം കൂടെ 50 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതികൾ ഈ മാർച്ച് മാസത്തിൽ മുമ്പ് ആരംഭിക്കാനോ പൂർത്തിയാക്കാനോ കഴിയും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും സഹകരണം ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യങ്ങളൊക്കെ നൽകാമെന്നവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യോഗം ഫലപ്രദമായിരുന്നു.
Additional Principal Chief Forest Conservator Finance Doctor P Pugazhenthi, Wildlife Warden Pramod G Krishnan, Chief Forest Conservator Field Director Project Tiger Kottayam P P Pramod, Chief Forest Conservator High Range Circle R S Arun, Idukki ജില്ലയിലെ മറ്റ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർ, റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kumily.